കനത്ത മഴയിൽ തൃപ്രയാർ ദേശീയപാതയ്ക്ക് കിഴക്ക് വശം പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന മുപ്പതോളം വീടുകളിൽ വെള്ളം കയറി. പിഞ്ചുകുട്ടികളും വയോധികരുമടക്കം നിരവധി വീട്ടുകാരാണ് ദുരിതത്തിലായത്. തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിന് മുൻവശത്തും അവിടുന്ന് തെക്ക് ഭാഗത്തേക്കുമുള്ള തോടുകൾ അടഞ്ഞുകിടക്കുന്നതാണ് ഒരു മഴയിൽ തന്നെ വീടുകളിൽ വെള്ളം കയറാൻ കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇന്നത്തെ മഴയ്ക്കാണ് ഇവിടെ ഇത്രയധികം വീടുകളിൽ മുഴുവൻ വെള്ളം കയറിയിട്ടുള്ളത്. പതിനൊന്നാം വാർഡാണിത്. പതിനൊന്നാം വാർഡിൽ ഫുള്ള് ഞങ്ങൾ ഒരു കൊല്ലത്തോളമായി ഇതിന്റെ പിന്നാലെ നടക്കുന്നത്. അതിന്റെ ഏഹ്, വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ പിരിച്ച് ഇത് തോടുകളൊക്കെ ക്ലീൻ ചെയ്തു. പക്ഷെ ടി എസ് ജിയുടെ ഭാഗം കൂടി നമുക്കത് ക്ലീൻ ചെയ്യാനുണ്ട്. അവിടെ ക്ലീൻ ചെയ്യാൻ ഒരു തടസ്സമുള്ളത് കൊണ്ട് അത് അവിടെ ചെയ്യാതിരിക്കുകയാണ്. പിന്നെ ഒമ്പതും പത്തും ഇവിടുന്ന് ടെമ്പിൾ റോഡ് വരെയാണ് പതിനൊന്നാം വാർഡ്. അത് കഴിഞ്ഞ് ടെമ്പിൾ റോഡ് കഴിഞ്ഞാൽ ഒമ്പതും പത്തും വാർഡാണ്. അവരും കൂടി അത് വൃത്തിയാക്കി ആ, തോടുകളൊക്കെ ഏ, തുറന്നാലേ നമുക്ക് കാ- കാർമൽ കോൺവെന്റിന്റെ ആ കൽവറ്റിന്റെ അതിലെ പുഴയിലേക്ക് വെള്ളം പോകുമല്ലോ. ഞങ്ങൾ ഈ പതിനൊന്നാം വാർഡ് മാത്രം ചെയ്തിട്ട് ഒരു കാര്യമില്ല. വെള്ളമൊന്നും തീരെ പോകണില്ല. കുട്ടികൾ മുഴുവൻ ഏഹ് കുട്ടികളും എല്ലാവരും ഉള്ള ഒരു കുടുംബമാണ്. അതുപോലെ ഞങ്ങളുടെ കുടുംബം മാത്രമല്ല, പത്ത് മുപ്പത് കുടുംബങ്ങൾ ഈ ദുരിതത്തിലുണ്ട്. ഇതുപോലെ അകത്ത് വെള്ളം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് കയറി. ഇതെന്തായാലും അധികാരികളുടെ ശ്രദ്ധയിൽ വരണം. ഇത് എത്രയും പെട്ടെന്ന് ഈ വെള്ളം ഒഴിവാക്കി ഞങ്ങളെ ഇതാവാൻ സമ്മ ജീവിക്കാൻ ഞങ്ങൾക്ക് ഒരു ഇത് ഉണ്ടാക്കി തരണം.
പ്രദേശവാസികൾ പിരിവെടുത്ത് ഒരു ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ജെ സി ബി ഉപയോഗിച്ച് അങ്ങാടിത്തോട് തുറന്നു. ഒൻപത്, പത്ത് വാർഡുകളിൽ നിന്ന് തെക്ക് ഭാഗത്തേക്ക് വെള്ളമൊഴുകാൻ അങ്ങാടിത്തോട് പൂർണ്ണമായും തുറക്കാൻ നാട്ടിക, വലപ്പാട് പഞ്ചായത്ത് അധികൃതർ ഉടൻ നടപടി കൈക്കൊള്ളണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മുപ്പതോളം കുടുംബങ്ങൾ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറേണ്ട ഗതികേടിലാണ് ഇപ്പോൾ. ബി ജെ പി ജില്ലാ സെക്രട്ടറി ഇ പി ഹരീഷിന്റെ നേതൃത്വത്തിൽ ബി ജെ പി പ്രതിനിധി സംഘം വെള്ളം കയറിയ പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P V Senthilkumar, Suresh Iyani, A K Chandrasekharan, P T Sreekuttan, Siddharthan Alappuzha, Sijith Karuvath, Shaibu Pulipparambil, Unnimon Aghosh എന്നിവർ പങ്കെടുത്തു. വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള പ്രായോഗിക നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്ന് ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു.
ഒന്നാം വാർഡില് കഴിഞ്ഞ വർഷവും വെള്ളക്കെട്ടുണ്ടായെങ്കിലും ആ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ വാർഡ് മെമ്പറെ നേതൃത്വത്തിൽ മഴക്കാലം വരുന്നതിന് മുമ്പ് തന്നെ ഈ പതിനൊന്നാം വാർഡിൽ സാധ്യമാവുന്ന തോടുകളെല്ലാം വൃത്തിയാക്കിയെങ്കിലും ഈ ജി എസ് ടിയുടെ അവിടെ അതിന് ചില നൂലാമാലകളുണ്ട്. അവിടെ മാത്രമാണ് ഇത് തോട് ശരിയാവാത്തത്. പക്ഷെ ഈ തോടുകൾ കഴിഞ്ഞാലും പത്താം വാർഡിലെയും പതിനൊന്നാം വാർഡിലെയും തോടുകൾ മാറ്റാൻ, തോടുകൾ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള, ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി പഞ്ചായത്തും റവന്യൂ അധികൃതരും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഈ വർഷം നാട്ടി ഈ നാട്ടിലെ നാട്ടികയുടെ കിഴക്കൻ സൈഡിലുള്ള പ- വാർഡുകളിലെ ജനങ്ങൾ വെള്ളക്കെട്ടില് ദുരിതം അനുഭവിക്കും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അടിയന്തരമായിട്ട് ഇതിന് നടപടി സ്വീകരിക്കണം.